കൂത്താട്ടുകുളത്ത് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി ഗ്രാന്റ് ചെയ്ത അവിടുത്തെ മുനിസിപ്പൽ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ മുമ്പിൽ ഡിവൈഎസ്പി വഴിയൊരുക്കി കൊടുത്ത് സി പി എം നേതാക്കൾ ഒരു വനിതാ കൗൺസിലറെ ക്രൂരമായി മർദ്ദിച്ച് വസ്ത്രാക്ഷേപം ചെയ്ത് അവരെ തട്ടിക്കൊണ്ടുപോയി. ഇതുവരെ ഈ കേരളത്തിലാണെന്നത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൗൺസിലറെ, ഒരു വനിതയെ തട്ടിക്കൊണ്ടുപോയി ഇതുവരെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. ഇതെന്താ ഗുണ്ടായിസമാണ്? ഇതെന്താണ് കേരളത്തിൽ? ആരാണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ആ ഡിവൈഎസ്പിയോട് വിളിച്ച് ഈ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ആരാണ് തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞത്? തട്ടിക്കൊണ്ടുപോകുന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് പരസ്യമായി ഒരു സ്ത്രീയെ അവരുടെ സാരി വലിച്ചഴിച്ച്, അവരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച്, അവരെ എടുത്ത് കാറിലേക്ക് വലിച്ചെറിഞ്ഞ്, അവരെ മുഴുവൻ പരിക്കേൽപ്പിച്ച് പാർട്ടി ഓഫീസിൽ തട്ടിക്കൊണ്ടുപോയി അവിശ്വാസ പ്രമേയ ചർച്ച തകർത്തത് ഇത് കേരളമാണോ? നമ്മുടെ കേരളമാണോ ഇത്? എന്നിട്ട് അവരോട് അവരുടെ മൊഴി വരെ ഇതുവരെ ഒപ്പിട്ട് മേടിച്ചിട്ടില്ല. അവരുടെ മകനെ വിളിച്ച് അവരോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയാണ്. പോലീസ്, ഈ നാണം കെട്ട പോലീസ് കേരളത്തിൽ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘം നിയന്ത്രിക്കുന്ന ഈ നാണം കെട്ട പോലീസ്, സ്ത്രീകൾ, ഒരു സ്ത്രീയെ സ്വന്തം പാർട്ടിയിലെ ഒരു കൗൺസിലറെ, ഇപ്പൊ ഇന്ന് വേറൊരു വെളിപ്പെടുത്തൽ വന്നല്ലോ, സ്വന്തം പാർട്ടിക്കാരനെ കൊന്നത് സ്വന്തം സി പി എംകാർ തന്നെയാണ് സലീമിനെ കൊന്നതെന്ന് സലീമിന്റെ വാപ്പ പറഞ്ഞല്ലോ. ഇപ്പൊ എല്ലാവരുടെയും നേരെ മെക്കിട്ട് കയറ്റം കഴിഞ്ഞ് സ്വന്തം പാർട്ടിക്കാരുടെ നേരെ സ്വന്തം പാർട്ടി കൗൺസിലറെ തട്ടിക്കൊണ്ടുപോകുന്ന ഇതുപോലത്തെ ഒരു നാണം കെട്ട പാർട്ടി, ഒരു സ്ത്രീയെ പരസ്യമായി അപമാനിച്ച് ഈ പോലീസുകാരനെന്തിനാ കാക്കിയിട്ടുണ്ട് നടക്കണത്? കൊട പിടിച്ചു കൊടുക്കുകയാണ് ഇത്തരം വൃത്തികേടുകൾക്ക്. അയാളാണ് വഴിയൊരുക്കി കൊടുത്തത്. അയാൾക്കെതിരെ നടപടിയെടുത്തോ? നടപടിയെടുത്തോ? ഇതൊന്നും ഇതൊന്നും ഇതൊക്കെ കേരളമാണ് എന്ന് മറന്നുപോകരുത്.
ഈ സ്ത്രീകൾ സ്ത്രീകളുടെ അഭിമാനത്തെ തുലയ്ക്കുന്ന വാർത്തകൾ പ്രവൃത്തി ഉണ്ടെങ്കിൽ കർശന നടപടി എടുക്കുമെന്ന് സി എം പറഞ്ഞിട്ട് ഒരാഴ്ച ഒരാഴ്ച.
അത്രയും ക്രൂരമായ കാര്യമാണ്. അത് വെറുതെ പറയുക, അതൊക്കെ വെറുതെ പറയുകയാണ്. അവരുടെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടിയാണ് ഈ ഡിവൈഎസ്പി അതിന് കൂട്ടുനിന്നത്. മുഴുവൻ കൂട്ടുനിൽക്കാൻ എല്ലാ വൃത്തികേടുകൾക്കും. ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും അപമാനകരമായ സംഭവമാണ്. അവരുടെ സാരി വലിച്ചഴിച്ച് അവരെ മുടിക്ക് കുത്തി പിടിച്ചൊരു കൗൺസിലറെ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊണ്ടുപോവാണ് കൊണ്ടുപോവാണ് ഭരണം നിലനിർത്താനേ, ഭരണം നിലനിർത്താൻ.